പേടിണ്ടോ? പേടി പേടി.
എന്തിന്?
ഇവിടെ അമ്മ, നമ്മളെ അല്ലേ?
ഉം.
നമ്മളെ ഈ അമ്പിളിമാമ കണ്ടില്ലേ?
എവിടെ? കാണില്ല.
ഈ അമ്പിളിമാമ.
ആ, കണ്ട് കണ്ട്.
അപ്പൊ ഈ അമ്പിളിമാമന്റെ ലോകം ഇത്.
ലോഗോ.
ആ ലോകാണ്. അപ്പൊ നമ്മളെ അമ്പിളിമാമന്റെ ലോകായിട്ട് നമ്മളെ വീടിലെ അമ്പിളിമാമന്റെ മേത്തപ്പോ അമ്പിളിമാമന്റെ മേത്താ. അങ്ങനെ കൊറേ ലോകങ്ങളുണ്ട്. അവിടെ വീടുണ്ട്. എന്നിട്ട് ചൈനീസ് എല്ലാ വീടുകളുണ്ട്.
ഏ.
ആ, ചൈനീസ് എന്നിട്ട് ഹിന്ദിന്റെ എല്ലാരും ഉണ്ട്.
ഇന്ത്യന്റെ ആളോ?
ആ, എല്ലാരും ഉണ്ട് ആ ലോകത്തില് എല്ലാരും.
അമ്പിളിമാമനാണ് ഒരു ലോകം.
ആ.
ഉം, ഉം.
അപ്പൊ ഇല്ലേ, ഈ കൊറേ ആള് ആ അമ്പിളിമാമന്റെ ലോകത്തില് ഇല്ലേ ആണ്. അപ്പൊ അമ്പളെ വീട്.
നമ്മളൊരു ലോകം, ഇന്ത്യൻസ് ഒരു ലോകം, അങ്ങനെ.
ആ.
ചൈനീസ് വേറെ ലോകം.
യാ.
ഉം, ഉം. അപ്പൊ അമേരിക്ക ഉണ്ടോ?
അമേരിക്ക ഉണ്ട്. പക്ഷെ അമേരിക്ക നമ്മളെ ഇസ്രായേലില്ലേ?
ആ.
ഇസ്രായേലില്ലേ നല്ല ദൂരാ. പക്ഷേ ഞാൻ പറയുന്ന കേക്കണം. ഇസ്രായേലിന്റെ ഓറിയോ ബിസ്ക്കറ്റ് കണ്ടില്ലേ?
ആ.
ഇത് ഞാൻ ഇപ്പളേ കഴിക്കൂല.
കഴിക്കൂല?
ഇല്ല.
അന്തേ?
ആ, ഇഷ്ടമില്ലാത്തോണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും കഴിച്ചു പോയാലേ വയറുവേദന എടുക്കും. അതിൽ കുറേ ഷുഗേഴ്സ് ഉണ്ട്. എന്നിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് ഓയിലെല്ലാം ഇട്ടിട്ടാണ് എന്നിട്ടത് മേക്ക് ചെയ്യാണ്. പക്ഷെ ഫാക്ടറി കൊണ്ടിട്ടാ.
ഫാക്ടറി കൊണ്ടിട്ട്.
ആ. അപ്പൊ ഫോണിൽ എന്താ പറഞ്ഞ അറിയോ?
എന്താ?
ഒരു ഓറിയോ ബിസ്ക്കറ്റ് ഇല്ലേ കഴിച്ചിട്ട് അത് വലിച്ചെറിയാന്.
അത് ശരി. ഒറ്റൊന്ന് കഴിക്കുക ഒരു പാക്കറ്റത്തെ, ബാക്കി വലിച്ചെറിയണം.
ആ. ആ.
അപ്പം പിന്നെ ഓയിലൊന്നും ആവില്ല വയറ്റിലല്ലേ?
ഉം.
ഗുഡ്.
പക്ഷെ ഇങ്ങനാണ് നമ്മളെ ഈ അനുസരിക്കുന്നത്.
ഇപ്പൊ ഞമ്മള് ചന്ദ്രനല്ലേ അമ്പിളിമാമനല്ലേ തുടങ്ങിയത്? നമ്മളിപ്പോ ഓറിയോ ബിസ്ക്കറ്റിൽ അവസാനിച്ചില്ലേ? അല്ലേ?
പക്ഷെ നമ്മളെ അമ്പിളിമാമല്ലേ?
ഇത്തിരി വിട്ടിക്കുവാ.
നമ്മളെ ലോകം അമ്പിളിമാമത്തിലാണ്. അപ്പൊ നമ്മള്
പക്ഷെ നമ്മൾ ഓറിയോ ബിസ്ക്കറ്റിനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കും.
ആ, ഇല്ല. അപ്പൊ ഇല്ലേ, നമ്മളെ വീട് ഇല്ല ആ അമ്പിളിമാമന്റെ ലോകത്തിലാണ്. അപ്പൊ അത് നമ്മളെ അതിലാണ് നമ്മളെ വീട് ആ,
ജീവിക്കുന്നത്. ഓക്കെ, പുതിയൊരു അറിവ് നമുക്ക്.
ജീവിക്കണേ. പിന്നെ നമ്മള് വീടെല്ലാം ഉള്ളത്.
ഓക്കെ ഓക്കെ
എല്ലാരും വീടുണ്ടാവും. പക്ഷെ നിങ്ങൾ കാണാത്തോണ്ടല്ല. നിങ്ങള് എപ്പോഴും എവിടെങ്കിലും പോകുമ്പോള് ഒരു വീടെല്ലാം കാണൂലേ?
ആ, അതൊക്കെ അമ്പിളിമാമനിലാ ഉള്ളത് അല്ലേ?
ആ, അതൊക്കെ അമ്പിളിമാമന്റെ ലോകത്തിലാ.
ലോകത്തിലാണല്ലേ?
അപ്പൊ എല്ലാരും ഇങ്ങനെ ഇല്ല എന്റെ വീഡിയോ കൊണ്ട് സർപ്രൈസ് വെച്ചിട്ട്.